ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറിൻ്റെ നാൽപ്പത്തി ഒൻപതാമത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശോകം എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ കഴിഞ്ഞ വീക്കിലെ അനുഭവം ഉള്ളതുകൊണ്ട് കൂടിയാവാം പറയാനുള്ളതൊന്നും പറയാനാവാതെ കുസൃതി ചോദ്യങ്ങളിലൂടെയും കാഷ്വൽ ടാക്കിലൂടെയും എപ്പിസോഡ് കടന്നുപോയത്. പ്രത്യേകിച്ചും ലാലേട്ടനോടുള്ള ചില കണ്ടസ്റ്റൻസിൻ്റെ മനോഭാവം എടുത്തും പറയേണ്ടത് തന്നെയാണ്. റൂമുകൾ അലങ്കോലമാക്കിയിടുന്നതിനെക്കുറിച്ച് ലാലേട്ടൻ സൂചിപ്പിക്കുമ്പോൾ ജാസ്മിൻ ലാലേട്ടനോട് തട്ടിക്കയറുന്ന കാഴ്ചയാണ് കാണേണ്ടി വന്നത്. ഇത്രയും ഒരു ലെജൻഡായ ഒരു അവതാരകൻ വന്ന് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഈ തരത്തിലുള്ള ഒരു ബിഹേവിയർ ഈ സീസണിലെ കണ്ടസ്റ്റൻസിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഒരു കണ്ടസ്റ്റൻസിനും അതിൻ്റേതായ ഒരു സീരിയസോ അല്ലെങ്കിൽ കൊടുക്കേണ്ട മര്യാദയോ കൊടുത്തു കാണുന്നതേയില്ല. ലാലേട്ടന് നന്നായി ദേഷ്യം വന്നു എങ്കിലും മനസ്സിനെ നിയന്ത്രിച്ച് വളരെ സമചിത്തതയോടെ മറുപടി പറയുകയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഫുൾ സമചിത്തതയോടെ പെരുമാറാനുള്ള ക്ലാസ് ആയിരുന്നല്ലോ. ആർക്ക് വേണ്ടിയായിരുന്നു ആ ക്ലാസ് എന്ന് മാത്രം മനസ്സിലായില്ല. അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് വേണ്ടിയായിരുന്നോ അതോ പ്രേക്ഷകർക്ക് വേണ്ടിയാണോ അതോ ഇത് രണ്ടുമല്ല ലാലേട്ടന് വേണ്ടി തന്നെ ആയിരുന്നു എന്നാണ് അത് തോന്നുന്നത്. എല്ലാ മനുഷ്യർക്കും ഇടയ്ക്ക് എന്നതുപോലെ തന്നെ ഇന്ന് ലാലേട്ടനും ആക്റ്റീവ് ഡേ ആയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ വീക്കിലെ സംഭവങ്ങൾ കൊണ്ട് എന്ത് പറയണം, എന്ത് പറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെയുള്ള ഒരു സംശയം ഓരോ പ്രവൃത്തിയിലും ബാക്കി നിൽക്കുന്ന പോലെ തോന്നി. ലാലേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ലാലേട്ടൻ്റെ നെഞ്ചത്തോട്ടാണല്ലോ എല്ലാ പേരും കൂടി കയറുന്നത്. ലാലേട്ടൻ ഒരു ഷോയുടെ ഭാഗമാണെന്നും ലാലേട്ടൻ അവതരിപ്പിക്കുന്ന കണ്ടൻറ്റുകൾ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമാണെന്നും മനസ്സിലാക്കാതെ എന്തിനും ഏതിനും ലാലേട്ടനെ വിമർശിക്കുമ്പോൾ ഇന്ന് ലാലേട്ടൻ ഡൗൺ ആയതിൽ അത്ഭുതപ്പെടാനില്ല. ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന ഒരേ ഒരു സംഭവം എന്ന് പറയുന്നത് ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്റ്റായി പോയ രതീഷ് തിരികെ വന്നു എന്നതാണ്. എന്തിനാണ്, ഏത് വേഷമാണ് രതീഷിനെ കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചതെന്ന് മാത്രം മനസ്സിലായില്ല. അതിനൊരു ക്ലാരിറ്റിയും കിട്ടിയുമില്ല ആർക്കും. ക്ലാരിറ്റി ഇല്ലാത്തതാണ് അതിൻ്റെ ക്ലാരിറ്റി എന്ന ടാഗ് ലൈനിലേക്ക് മാറ്റിപ്പിടിച്ചോ ഈ സീസൺ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. വന്നതെന്തിനോ നീ പോയതെന്തിനോ എന്ന് തന്നെ ഇപ്പോഴും തോന്നുന്നു. റീ എൻട്രികൾ മുമ്പും ബിഗ് ബോസിൽ സംഭവിച്ചിട്ടുണ്ട്, അതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ രതീഷിൻ്റെ റീ എൻട്രിയിൽ പ്രേക്ഷകർക്കോ കണ്ടസ്റ്റൻസിനോ ഒരു ക്ലാരിറ്റി നൽകിയില്ല എന്നതാണ് അത്ഭുതം. രതീഷ് വന്നു, അവിടെ ഒരു മൂലക്കിരുന്നു എന്നല്ലാതെ രതീഷിനും ഒരു പ്രാധാന്യവും നൽകുന്നതായി കണ്ടില്ല. ഒരു പക്ഷേ തങ്ങളുടെ ഗതികേട് കൊണ്ട് മാത്രം ബിഗ് ബോസ് ഹൗസിൽ ഒരു ഒച്ചയോ അനക്കമോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി രതീഷിനെ കൊണ്ടുവന്നതുപോലെ തോന്നിയിരുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് നട ആണ് ഇന്ന് നടന്ന മറ്റൊരു പ്രധാന സംഭവം. റസ്മിൻ ക്യാപ്റ്റനാവുകയും ചെയ്തു. പവർ ടീമിൻ്റെ പോരായ്മകളൊക്കെ പറഞ്ഞു മടുത്ത സംഭവങ്ങൾ ആണെങ്കിലും പവർ ടീമിനെ കുറിച്ച് കാര്യമായൊന്നും ഈ വീക്കിൽ സൂചിപ്പിച്ചു പോവുകയുണ്ടായിരുന്നില്ല. അത് ഒന്ന് പറഞ്ഞു പോകാമായിരുന്നു. പവർ ടീം എന്തിനാണ് അവിടെ നിൽക്കുന്നതെന്നൊന്നും ഒന്നും മനസ്സിലാകുന്നുമില്ല. ഒരു പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിക്കാണും. ഒരു പക്ഷേ പവർ ടീം എന്നൊരു ടീമിൻ്റെ ആവശ്യം ബിഗ് ബോസ് ഹൗസിലുണ്ടോ എന്ന് ഇനിയെങ്കിലും ബിഗ് ബോസ് ടീം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് തമിഴിൽ പറയാൻ എന്തിനാവും പറഞ്ഞത്? എല്ലാവരും മലയാളത്തിൽ മാത്രം സംസാരിക്കണം എന്ന് റൂളുള്ള ഒരു ഷോയിൽ അവതാരകൻ തന്നെ മറ്റു ഭാഷകളിൽ പറയാൻ പ്രോത്സാഹിപ്പിക്കുന്നത് തമാശയ്ക്ക് വേണ്ടിയാണോ എന്ന് മനസ്സിലായില്ല. എന്തായാലും അതിൽ വലിയ തമാശയൊന്നും തോന്നിയില്ല. പവർ ടീമെന്നും പറഞ്ഞ് കുറച്ച് പേരെ നോമിനേഷനിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. പവർ ടീം ഉണ്ടെങ്കിൽ ക്യാപ്റ്റൻ്റെ ആവശ്യമില്ല, ക്യാപ്റ്റൻ ഉണ്ടെങ്കിൽ പവർ ടീമിൻ്റെ ആവശ്യമില്ല. ഇത് രണ്ടും കൂടി ഇങ്ങനെ നോമിനേഷനിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി മാത്രം അവിടെ ഇരിപ്പുണ്ട്. ഈ അവസാന വീക്കുകളിലെത്തിയപ്പോഴും, അതായത് അമ്പത് എപ്പിസോഡുകൾ പിന്നിടുമ്പോഴും ഇരുപത് കണ്ടസ്റ്റൻസും അവിടെ ഉണ്ട്. ഈ ഇരുപത് പേരെയും വച്ചിനി എന്ത് ചെയ്യാനാണ് ബിഗ് ബോസ് ടീമിൻ്റെ ഭാവം എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇതിൽ കുറേ പേരെയൊക്കെ ആവശ്യമില്ലാത്ത കുറേ എണ്ണത്തിനെയൊക്കെ വെറുതെ അവിടെ ഇരിക്കുന്നവരെയൊക്കെ എവിക്റ്റ് ആക്കി കളഞ്ഞതിന് ശേഷം ആക്റ്റീവായി നിൽക്കാൻ സാധിക്കുന്ന ടാസ്കുകൾ നൽകി കുറച്ച് പേരെ അവിടെ നിന്ന് എവിക്റ്റാക്കി കളഞ്ഞാൽ കുറേയെങ്കിലും ഷോയ്ക്ക് പോസിറ്റീവ് എനർജി നൽകും എന്നാണ് തോന്നുന്നത്. ശ്രീതുവിനെ എല്ലാവരും ക്യാപ്റ്റൻസിയിൽ അടിച്ചു പോക്കുന്നുണ്ട്. അത്രയൊക്കെ ഉയർത്താൻ വേണ്ടി ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി ഉണ്ടായിരുന്നോ എന്ന് സംശയമാണ്. ശ്രീതു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു പുതുമ കൊണ്ടുവരികയോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് മാത്രം ഒരു പ്രകടനം കാഴ്ചവെക്കുകയോ ചെയ്തതായെന്നും കണ്ടിരുന്ന പ്രേക്ഷകരായ നമുക്കൊന്നും തോന്നിയില്ല. ഇനി ആർക്കെങ്കിലും തോന്നിയോ എന്നറിയില്ല. എങ്കിൽ അവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ എവിക്ഷനിൽ നിന്നും സേഫാക്കി ദിവ്യന്മാരാക്കുക എന്നതായിരുന്നു അടുത്ത നടപടിക്രമം. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരുന്ന പ്രേക്ഷകരെ നിര നിരാശപ്പെടുത്തിക്കൊണ്ട് സാറ്റർഡേ എപ്പിസോഡ് കടന്നുപോയി. ഏറ്റവും വെസ്റ്റായ, അതായത് ഏറ്റവും വീക്കായ കണ്ടസ്റ്റൻസിനെ തന്നെ അവിടെ സേഫായി ഇരുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെയൊക്കെ ഒരു മുൾമുനയിൽ നിർത്തി അവിടെ നിർത്തിയിട്ടുണ്ട്. മുൾമുനയിൽ ആരെങ്കിലും നിന്നോ എന്നറിയില്ല. എന്തായാലും കാണുന്നവർക്കൊന്നും അങ്ങനെ ഒരു മുൾമുനയോ ഒരാകാംക്ഷയോ ഒന്നും തോന്നിയില്ല. ആദ്യം തന്നെ റസ്മിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്, നോറയെ ഇരുത്തിയിട്ടുണ്ട്. ഇനി ആരെയാണ് എവിക്റ്റാക്കാൻ പോക്കുന്നത് എന്ന് നാളെ അഭിഷേക് എവിക്റ്റാവും എന്നൊക്കെ പറയുന്നുണ്ട്.
നാളെ സാ സൺഡേ എപ്പിസോഡിൽ അഭിഷേക് കെ, അതായത് അഭിഷേക് രണ്ട് അഭിഷേകുമാരുണ്ടല്ലോ, അതിൽ അഭിഷേക് കെയെ എവിക്റ്റാക്കുന്നതായി കേൾക്കുന്നുണ്ട്. എവിക്റ്റായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ടാസ്കുകളിലും ഗെയിമുകളിലും ഒരു മാറ്റിപ്പിടുത്തം നടത്താതെ ഒരിക്കലും ഈ സീസൺ വിജയിക്കും എന്ന് തോന്നുന്നില്ല. കാരണം പ്രേക്ഷകർക്കെല്ലാം ബോറടിച്ചു തുടങ്ങി. അൻപത് ദിവസമായിട്ടും ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന ആളുകളെ കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രം ഒരു ഷോ വിജയിക്കും എന്ന് തോന്നുന്നില്ല. അകത്ത് നിൽക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ, അവരെ കൊണ്ട് എന്ത് ചെയ്യിക്കാൻ സാധിക്കും എന്ന് ബിഗ് ബോസ് ടീം ഒന്നുകൂടി ചിന്തിച്ച് സ്ക്രിപ്റ്റൊക്കെ മാറ്റി എഴുതേണ്ടിയിരിക്കുന്നു. സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ എന്തായാലും ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് അനുസരിച്ചാണല്ലോ അവിടുത്തെ ഗെയിമുകൾ പോകുന്നത്. ഇപ്പോൾ യാതൊന്നിനും സ്കോപ്പ്, അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് ഒന്നും ചെയ്യാൻ സ്കോപ്പില്ല. അവർക്ക് ഒന്നും ചെയ്യാനുള്ള ഒരു അവസരം പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ ക്യാമറകളെല്ലാം ഒരേ ദിശയിലോട്ടിങ്ങനെ വെച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് സംസാരിക്കുന്നവരെ മാത്രം കാണാം. അതുകൊണ്ട് തന്നെ വരുന്നവരും പോകുന്നവരും ഒക്കെ ആ ക്യാമറയുടെ ചുറ്റും വന്ന് കൂടി നിൽപ്പുണ്ടിപ്പം. അതാണ് സംഭവിക്കുന്നത്. കാരണം അവിടെ നിന്നാൽ മാത്രമേ പ്രേക്ഷകരെ കാണിക്കുകയെങ്കിലും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ചുറ്റും ഇങ്ങനെ വളഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ വരുന്ന കണ്ടസ്റ്റൻസിൻ്റെയും അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെയും എല്ലാം ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. കാരണം അവർക്കും മനസ്സിലായി എവിടെയാണ് ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ വരുന്ന കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഗെയിമുകളിലും ടാസ്കുകളിലും മാറ്റം വരുത്തി ബിഗ് ബോസ് നൽകണം. എന്നാൽ മാത്രമേ ഈ സീസൺ വിജയിക്കുകയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ബോറടിപ്പിക്കുന്ന ഒരു ഷോ ആയി മാറിയാൽ ബിഗ് ബോസ് മലയാളം സീസൺ ആറോടുകൂടി നിർത്തേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അല്ലാതെ ഇത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെ മാറ്റിപ്പിടുത്തം ഇങ്ങനെ പോരാ, നന്നായി തന്നെ മാറ്റിപ്പിടിക്കേണ്ടി വരും. അങ്ങനെ ഇനി സാറ്റർഡേ എപ്പിസോഡ് കഴിഞ്ഞു. ഇനി സൺഡേ എപ്പിസോഡിനായുള്ള കാത്തിരിപ്പാണ്. എന്തായാലും വലുതായെന്ന് നടക്കാൻ സാധ്യതയില്ല. ഇന്ന് കുസൃതി ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി നാളെ പഴഞ്ചൊല്ലായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതുപോലെയുള്ള എന്തെങ്കിലും കുസൃതി ചോദ്യങ്ങളോ ഒക്കെ ചോദിച്ച് ഇന്നത്തെ ദിവസവും കടത്തിവിടും എന്നാണ് തോന്നുന്നത്. ഈ ഇരുപത് പേരെയും അവിടെ വച്ചുകൊണ്ടിരുന്ന് കുസൃതി ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് പ്രേക്ഷകരെ ഇതിലും ഭേദം വെടിവെച്ച് കൊല്ലുന്നതാണ്. കുറച്ച് പേരെ ഒക്കെ എവിക്റ്റ് ചെയ്ത് ഈ ഷോയെ ഇനിയെങ്കിലും സീരിയസായി ബിഗ് ബോസ് ടീം കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.